നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ സമ്പൂർണമായി കേരളത്തെ അവഗണിച്ചു എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ പറയുന്നത്. എന്താണ് യാഥാർത്ഥ്യം? കേരളത്തിന് അർഹമായ പരിഗണന കിട്ടിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കേരളത്തിനെ അപേക്ഷിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് വാരിക്കോരി ഓരോ പദ്ധതികളും നൽകിയത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കേരളത്തെ സംബന്ധിച്ച് തീർത്തും നിരാശാജനകമായ ഒരു ബഡ്ജറ്റ് തന്നെയാണ് ഇത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ എന്താണ് കേരളത്തോട് കാണിച്ച ഈ ഒരു വിവേചനത്തിന് കാരണം? അതേക്കുറിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ തന്നെ വ്യക്തമായി പറയുന്നു. ആ ആ വാക്കുകൾ കേട്ടാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇത് കേവലം ഒരു ബഡ്ജറ്റിലുണ്ടായ ഒരു സാങ്കേതിക പിഴവോ ബഡ്ജറ്റിൽ ആകസ്മികമായി ഉണ്ടായ ചില വെട്ടിക്കുറയ്ക്കലുകളോ അല്ല, മറിച്ച് കേരളത്തെ ബോധപൂർവം ബഡ്ജറ്റിൽ നിന്നും കേന്ദ്ര സർക്കാർ മാറ്റി നിർത്തുന്നു. ഇത് ഒരു താക്കീതാണ്. നിങ്ങൾ ഇനിയെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിന്നില്ലെങ്കിൽ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിന് വരാനിരിക്കുന്നത് ഭാവിയിൽ വലിയൊരു പട്ടിണിയാണ്, വലിയൊരു ദാരിദ്ര്യമാണ്. ഇനി അടുത്ത കാലത്തൊന്നും കേന്ദ്രം ബി ജെ പി വിട്ട് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ വിട്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുമെന്ന് ചിന്തിക്കുന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് യോജിച്ചതല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? കേരളം ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അനുകൂലമായി ചിന്തിക്കണം. ഇത് പറഞ്ഞത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. മാധ്യമങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് കേരളത്തെ ബഡ്ജറ്റിൽ അവഗണിച്ചത്? അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. എവിടെ കേരളത്തെ അവഗണിച്ചു? കേരളത്തിന് അർഹമായ ചില കാര്യങ്ങളൊക്കെ തന്നെ ഈ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ബഡ്ജ ടൂറിസം മേഖലയിൽ, സ്ട്രാറ്റജിക് മേഖലയിൽ, അങ്ങനെ ചില മേഖലകളിലൊക്കെ ചില കാര്യങ്ങൾ കേരളത്തിന് അവഗണിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിന് മുൻകാലങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ച പദ്ധതികൾ എവിടെ നടപ്പാക്കി? പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, അതുപോലെ മറ്റ് ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ അത് കേരളം എവിടെ നടപ്പാക്കി? പല മുട്ടാന്യായങ്ങളും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായ വിരോധം വെച്ചുകൊണ്ട് കേരളം ആ പദ്ധതികളെല്ലാം തന്നെ എതിർത്തില്ലേ? വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന പദ്ധതികൾ, ആരോഗ്യ മേഖലയിൽ കൊണ്ടുവന്ന പദ്ധതികൾ, ഈ പദ്ധതികളെല്ലാം തന്നെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ നൂറ് ശതമാനവും നടപ്പാക്കിയപ്പോൾ കേരളം എവിടെ നടപ്പാക്കി? കേരളം രാഷ്ട്രീയപരമായ വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ പത്ത് ശതമാനം പദ്ധതികൾ പോലും നടപ്പാക്കിയില്ല.
രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിനും തമിഴ്നാട്ടിനും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ മധുരയ്ക്കും അനുവദിച്ചതാണ് എയിംസ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുന്നത് വരേക്കും കേരളത്തിൽ സ്ഥലമേറ്റെടുത്ത് കൈമാറാൻ, കേന്ദ്രത്തിന് കൈമാറാൻ ഇതുവരെ കേരള സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തെ ഈ ബഡ്ജറ്റിൽ ഒഴിവാക്കിയത് അല്ലെങ്കിൽ കേരളത്തെ മാറ്റി നിർത്തിയത് ബോധപൂർവം തന്നെയാണ്. കേരളത്തിന് ഇക്കുറി കൊടുക്കേണ്ടതില്ല, കേരളത്തിനൊരു സാമ്പിൾ ഡോസ് കൊടുക്കുക, കേരളം ഇനിയെങ്കിലും മാറി ചിന്തിക്കുക. കേരളത്തിൽ കാലാകാലങ്ങളായി മാറി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ ഇനിയും കേരളത്തിൽ ഭരിക്കാനാണ് തീരുമാനമെങ്കിൽ, അവരെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാനാണ് കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒന്നും തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളെ പ്രത്യേക കേരളത്തിനെ മാത്രം കേന്ദ്ര കേരളത്തിനെ മാത്രം രാജ്യത്തിൻ്റെ ഒരു കോർണറിലേക്ക്, ഒരു ഒരു മൂലയിലേക്ക് മാറ്റി നിർത്താനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ്. കേരളത്തിന് കാലാകാലങ്ങളായി വാരിക്കോരി നൽകിയിട്ടുണ്ട് നരേന്ദ്രമോദി സർക്കാർ. ഇന്ത്യ യു പി എ ഭരിക്കുമ്പോൾ ആറ് അഞ്ചോ ആറോ ഏഴോ കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും കേരളത്തിന് പേരെടുത്തു പറയാനുള്ളൊരു പദ്ധതി നൽകിയിരുന്നില്ല. ഓർത്തു നോക്കണം, കേരളത്തിൽ നിന്ന് ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിമാരാണ് ഉണ്ടായിരുന്നതിലധികം പേര്. എ കെ ആന്റണി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഒരവസരത്തിൽ പോലും കേരളത്തിന് പേരെടുത്ത് പറയാൻ എന്തെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു പദ്ധതി നൽകിയിരുന്നില്ല. അതിൻ്റെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകിയത് വളരെ വിലപ്പെട്ട പദ്ധതികളാണ്. കേരളത്തെ അവഗണിക്കാതെ ചേർത്ത് നിർത്തി. എന്നിട്ടോ അതിനുശേഷം കേരളത്തിലുണ്ടായ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തൃശ്ശൂരൊഴിച്ചാൽ കേരളത്തിൽ എവിടെയാണ് ബി ജെ പിക്ക് നേട്ടമുണ്ടാകാൻ കഴിഞ്ഞത്? തിരുവനന്തപുരത്ത് പോലും ബി ജെ പിയെ ജനങ്ങൾ കൈവിട്ടില്ലേ? അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ച പോലൊരു വിജയം ബി ജെ പിക്ക് നേടാനായില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ ചിന്തിച്ചത് വാരിക്കോരി വർഷങ്ങളായി നൽകിയിട്ടും കേരളത്തിലെ ജനങ്ങൾ അവരോട് വിമുഖത കാണിക്കുന്നു, മുഖം തിരിഞ്ഞുള്ള സമീപനം. ഇത് തമിഴ്നാട്ടിനോ അല്ലെങ്കിൽ കർണാടകയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിനോ നൽകിയാൽ അവർ ബി ജെ പിയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. എന്തിനേറെ പറയുന്നു, ക്രൈസ്തവർ അധിവസിക്കുന്ന ഗോവ, ബി ജെ പി ഒരു കാലത്തും അധികാരത്തിലെത്തില്ലെന്ന് കരുതിയ ബീഹാർ, അവരൊക്കെ തന്നെ ബി ജെ പിയെ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. പശ്ചിമ ബംഗാളിലും ബി ജെ പി തരംഗം ആഞ്ഞടിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന് പകരം എന്തിനാണ് കേരളത്തിന് നൽകുന്നത്? അപ്പോൾ ആ സംസ്ഥാനങ്ങൾക്ക് നൽകുകയും ഒരു കാലത്തും ബി ജെ പിയെയോ എൻ ഡി എയോ അധികാരത്തിലെത്തിക്കില്ല എന്ന് ശപഥം ചെയ്ത കേരളത്തോട് സ്വാഭാവികമായും ഒരകൽച്ച കാണിക്കുകയും ചെയ്യുക എന്നുള്ളത് കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് എടുത്ത ഉറച്ച തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബഡ്ജറ്റിലെ കേരളത്തോടുള്ള അവഗണന എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ വളരെ വ്യക്തമായി തന്നെ ഇത് സൂചിപ്പിക്കുന്നതാണ്. ഇക്കുറിയില്ല, ഇനി കേരളം ബി ജെ പിയെ അംഗീകരിച്ചില്ലെങ്കിൽ, എൻ ഡി എ അംഗീകരിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്നുള്ള സൂചന തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇക്കുറി നൽകിയിരിക്കുന്നത്.